ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് വളരെ ഏറെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ലൈം സർബത്തിന്റെ ഒരു നല്ലൊരു ഡ്രിങ്കായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ, അവരെ സന്തോഷിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ രണ്ട് ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് പച്ച എടുക്കാനായിട്ട് നോക്കാം. അപ്പം അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിടാം. അപ്പോൾ ഇതിന്റെ മേലത്തെ തൊലി മുഴുവനായിട്ട് കളയേണ്ട ആവശ്യമില്ല, കളയരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് ഇതിലേക്ക് ബാക്കി വെക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ മൊത്തം ഞാൻ ചെറുനാരങ്ങയും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഈ ചെറുനാരങ്ങ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പഞ്ചസാര മുന്നിട്ട് നിന്നോട്ടെ. അപ്പം കുറച്ച് കൂടുതലായിട്ട് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാനായിട്ട് തന്നെ നോക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മാത്രം നമ്മളെ ആ ഒരു സർബത്ത് അതിന്റെതായ രീതിക്ക് കിട്ടുള്ളൂ. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിക്കാനായിട്ട് നോക്കാം. കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, എന്നാലേ ഇതേപോലെ നന്നായിട്ട് അരിഞ്ഞു കിട്ടുള്ളൂ. ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് അരിച്ച് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ജ്യൂസ് അരിപ്പ എടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാനിത് മൊത്തം അരിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിത് ആദ്യം തന്നെ അടിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെ മൊത്തം നാരങ്ങയും ഇതേപോലെ അടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് അടിഞ്ഞു കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതിന്റെ സത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണേ. ഞാനിത് മൊത്തത്തിലും ഈ ഒരു നാരങ്ങ നീര് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഒന്നുകൂടി നമുക്കിത് ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കാം. മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും മിക്സിയുടെ ജാറിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് ഇതേപോലെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് അത്യാവശ്യമാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടി ഉപയോഗിക്കാം. അപ്പോൾ പാൽപ്പൊടീന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. മിൽക്ക് മെയ്ഡാകുമ്പം കൂടുതൽ ഈ ഒരു സർബത്തിന്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും മിൽക്ക് മെയ്ഡ് എടുക്കാനായിട്ട് നോക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു സർബത്ത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിൽ ആക്കി അടിച്ചെടുക്കണം. അപ്പോൾ ഇനി ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ മാറ്റം ഒന്ന് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളെ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതാ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു ലൈം ജ്യൂസ് സർബത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വെറൈറ്റി ജ്യൂസ് അല്ലെങ്കിൽ സർബത്ത് ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്ലാസ് എടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഇതേപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഗ്ലാസ്സിലും കൂടി ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് മാറ്റി വെച്ച സർബത്ത് കൂടി ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ സർബത്ത് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാരാരുമില്ല. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേക ഒരു ഇത് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മളെ മക്കളെ ഞെട്ടിക്കാനായിട്ടും മക്കൾക്ക് നല്ലൊരു സന്തോഷം കിട്ടാനായിട്ടും ഇത് നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് ഒട്ടും മനസ്സിലാവില്ല ഇത് ചെറുനാരങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് മക്കളെ ഞെട്ടിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.